നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Scam 1992 എന്ന് പറയുന്ന സോണി ലൈവിലെ ഒരു വെബ് സീരീസിനെ പറ്റിയാണ്. ഇന്ത്യൻ വെബ് സീരീസാണ്. 90കളിലൊക്കെ വളരെ ആക്റ്റീവായിട്ട്, അല്ലെ 90കളിലെ കാര്യമൊക്കെ ഓർമ്മയുള്ളവർക്കറിയാം, ഹർഷദ് മേത്ത എന്ന് പറയുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഭീമന്റെ കഥയാണ് അത് വെബ് സീരീസിന്റെ പരുവത്തിലാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയുടെ കഥ അതിൽ തുടങ്ങുന്നു. അതിൽ തുടങ്ങി അവർക്ക് അച്ഛനൊരു ഗവൺമെന്റ് ബിസിനസ്സോ എന്തോ ആണ് അതിൽ. അത് പരാജയപ്പെടുന്നു, അത് പൂട്ടേണ്ടി വരുന്നു. എന്നിട്ട് അതേ സ്ഥലത്ത് ചേട്ടനും അനിയനും കൂടെ ഇതുപോലെ ചെറിയൊരു ബിസിനസ് പോലെ തുടങ്ങുന്നു. റോഡിലും ഫുഡ് സ്ട്രീറ്റ്സിലും ഒക്കെ അവർ അവരുടെ ബിസിനസ് ഓരോ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ ഇന്ത്യൻ യൂത്തിനെ പോലെ ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ ഇവർ സ്റ്റോക്ക് എക്സ്ചേഞ്ച് രംഗത്ത് വരുന്നു. അവിടുന്ന് ഈ നായക കഥാപാത്രം പ്രതീക് ഗാന്ധി എന്ന് പറയുന്ന ആക്ടറാണ് ഇത് ചെയ്തത്. ചീറ്റപ്പുലിയെ പോലെ അവർ കരിയറിൽ കയറിപ്പോകുന്നു. അവിടുന്ന് അങ്ങോട്ട് വിജയഗാഥകൾ തുടങ്ങുകയാണ്. വിജയഗാഥകൾ വരുമ്പോൾ ചില സ്ഥലങ്ങൾ അറിയാമല്ലോ, ചിലപ്പോൾ മതിമറന്നു പോകും, അല്ലെ അവനവന് നേടാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളതിന്റെ ഒരു അമിത ആത്മവിശ്വാസം. ആത്മവിശ്വാസം നല്ലതാണ്, അത് അമിതമാകുമ്പം വരുന്ന ചില അപകടങ്ങൾ അത് കുടുംബത്തിനെ ബാധിക്കുന്നു. അങ്ങനെയൊക്കെ പോകുന്ന ഒരു വെബ് സീരീസാണ് Scam 1992. കുറച്ചുകൂടെ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നൊക്കെ മാറി എക്കണോമി എന്നുള്ള ഒരു ലെവലിലോട്ട് ഈ കഥ പോകുന്നു. എക്കണോമിയിൽ നിന്ന് പൊളിറ്റിക്സിലേക്ക് ഇത് പോകുന്നു. ഇതാണ് ഇതിന്റെ ഒരു ക്രക്സ്. അദ്ദേഹത്തിന്റെ കഥ അറിയാവുന്നവർക്ക് ഇതിന്റെ കുറച്ചൊക്കെ അറിയാമെങ്കിലും ഇതിൽ പ്രധാനമായിട്ടും എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയ കാര്യം എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ റിയൽ ലൈഫ് സ്റ്റോറീസ് പ്രത്യേകിച്ച് വെബ് സീരീസ് ഒക്കെ ആക്കുമ്പം ഇന്ത്യൻ വെബ് സീരീസുകളിൽ ഒരു ഡോക്യുമെന്ററി പോലെ ഒക്കെ ആയി പോകാറുണ്ട്. അത് വലിയ ദോഷം ചെയ്യും. ഇത് നമ്മൾ പേപ്പറിൽ വായിച്ചാണല്ലോ പിന്നെ എന്താണെന്നുള്ളത്. ഇതിലങ്ങനെയല്ല, ഇത് വളരെ കൃത്യമായിട്ട് ഒരു വെബ് സീരീസിന്റെ കൊമേഴ്ഷ്യൽ സാധ്യതകളും അല്ലെ ഒരു വെബ് സീരീസിന്റെ എൻഗേജ്മെന്റ് സാധ്യതകളും വളരെ കോർത്തിണക്കിയാണ് ഇതിന്റെ സംവിധായകർ ഓരോ സീനും ചെയ്തിരിക്കുന്നത്. അതിൽ ഫാമിലിയുടെയും സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ഫീൽഡിന്റെയും പൊളിറ്റിക്സിന്റെ എല്ലാം മിക്സ് എന്ന് പറയുന്നത് വളരെ വളരെ കൃത്യമായി പാകം ചെയ്ത പോലെ തന്നെയാണ് ഇതിൽ വരുന്നത്. പ്രതീക് ഗാന്ധി എന്ന് പറയുന്ന ഗുജറാത്തി ആക്ടറാണ് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. അത് കണ്ടാൽ തോന്നും അദ്ദേഹം അല്ലാതെ ഇത് ആര് ചെയ്താലും ശരിയാവില്ല. സി, വെബ് സീരീസുകളുടെ വലിയൊരു ഗുണം, അല്ലെങ്കിൽ എനിക്ക് വ്യക്തിപരമായിട്ട് വലിയൊരു ത്രില്ല് തരുന്നത്, അല്ലെ എന്നെ പോലുള്ള പ്രേക്ഷകർക്ക് ത്രില്ല് തരുന്നതെന്ന് പറഞ്ഞാൽ ഇത്തരം ആക്ടേഴ്സിന്, നമ്മളിത് മുമ്പ് സംസാരിച്ചിട്ടുണ്ട് ഏതൊരു റിവ്യൂവിൽ, ഈ പതാലോകിലെ നായകന്റെ കാര്യം നമ്മൾ പറഞ്ഞു, പതാലോകിന്റെ റിവ്യൂ, അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ കാര്യം. ഇതുപോലുള്ള പ്രാദേശിക ഭാഷകൾ നമ്മൾ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള സിനിമകൾ, ഇപ്പം ഈ തെലുങ്ക്, തമിഴ്, ഹിന്ദി എന്നുള്ളതല്ലാതെ മറ്റു ഗുജറാത്തി അല്ലെങ്കിൽ ആസാമി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലെ മാർവാടി, ഒക്കെയുള്ള ആക്ടേഴ്സിന്റെ പെർഫോമൻസുകൾ കാണാൻ മലയാളികളായ നമുക്ക് അവസരങ്ങളുണ്ടായിട്ടില്ല. ഇത് അത്തരത്തിലുള്ള ഒരു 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 നല്ല ഉദാഹരണമാണ്. ഇതിൽ പിന്നീട് ഇത് എന്തുകൊണ്ട് ഇത് കാണണം എന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് ഈ പറയുന്ന പോലുള്ള ജീവിത പ്രതിസന്ധികളിലെ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലാണ്. ഇപ്പോൾ ഒരു സാധാരണ ജീവിതവും ഇപ്പോൾ ഒരു സാധാരണ ഒരു ജോലി കയറി ജോലി ചെയ്ത് പോകുന്ന ഒരു മൈൻഡ് സെറ്റും, ഞാൻ ഈ ജോലിയിൽ വന്നത് ഇത് പഠിച്ചിട്ട് സ്വന്തമായിട്ട് എന്താണ് പിന്നെ എന്റർപ്രണർ ആണ് ആവേണ്ടത് എന്നുള്ള ഒരു തിങ്കിങ് പ്രോസസ്സും രണ്ടും രണ്ടാണ്. ഇത് ഒരേ സ്ഥലത്ത് തുടങ്ങി ഇങ്ങനെ രണ്ട് വഴിയിലോട്ട് പോകുന്ന രണ്ട് തോട്ട് പ്രോസസ്സാണ്. ഇതിൽ ഇയാൾ പറയുന്നുണ്ട്, ഇയാൾ ആദ്യത്തെ ഒരു ചെറിയ ജോലി ഒരു വേറൊരു ആളുടെ കീഴിൽ കയറുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇതിൽ വന്നത് ഈ ജോലി ചെയ്ത് ഇതിൽ നിന്നൊരു ഇതുണ്ടാവാനല്ല, ഈ ജോലി പഠിച്ചിട്ട് എനിക്ക് സ്വന്തമായിട്ട് തുടങ്ങാനാണ്. ഇങ്ങനെയാണ് പലരും ബിസിനസ്സുകാരാവുന്നത് അല്ലെങ്കിൽ ബിസിനസ്സിൽ വിജയിക്കുന്നത്. പിന്നെ ആ കാലഘട്ടത്തെ ഈ പറഞ്ഞ പോലുള്ള പൊളിറ്റിക്കൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പിന്നെ നരസിംഹറാവു, ചന്ദ്രസ്വാമി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഇപ്പം നമ്മളൊക്കെ അന്ന് വളരെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമാണ്. പക്ഷേ ഈ വാർത്തകളൊക്കെ കേൾക്കുന്ന ഓർമ്മയുണ്ട്. അതൊരു റിഫ്രഷിങ് ഇത് തന്നെയായിരുന്നു. വെബ് സീരീസുകൾ ഇങ്ങനെ പല പല OTT പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം സബ്സ്ക്രൈബ് ചെയ്തേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് ആണ് ഞാനെന്ന വ്യക്തി വളരെ മുമ്പ് സോണി ലൈവ് സബ്സ്ക്രൈബ് ചെയ്തു. ഞാൻ ഏറ്റവും അവസാനം സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു OTT ആയിരുന്നു സോണി ലൈവ്. ആദ്യം കാണുന്ന ഇതാണ്. അതിനുശേഷം വളരെ ഫ്രീക്വന്റ് ആയിട്ട് ഇതിലേതെങ്കിലും പുതിയ വെബ് സീരീസുകൾ വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കാറുണ്ട്. അതിന്റെ ഫുൾ ക്രെഡിറ്റ് Scam 1992-നാണ്. ഇതെന്തുകൊണ്ടാണ് എല്ലാത്തിലും പോസിറ്റീവ് പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ വളരെ കുറച്ച് സമയമുള്ളൂ. നമ്മളെല്ലാം നല്ല തിരക്കുള്ളവരാണ്, തിരക്കിട്ട ജോലികൾ ചെയ്യുന്നവരാണ്. ഒരു നിങ്ങളുടെ വിലപ്പെട്ട ഒരു 5-10 മിനിറ്റ് റിവ്യൂ ഈ നമ്മുടെ റിവ്യൂവിലേക്ക് ക്ഷണിച്ചിട്ട് എന്തിനാണ് നെഗറ്റീവ് അല്ലെ കാണണ്ട എന്ന് പറയുന്ന സാധനങ്ങൾ എന്തിനാണ് പറയുന്നതെന്ന് വിചാരിച്ചിട്ടാണ് എപ്പോഴും ഈ കാണണ്ട അല്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട വെബ് സീരീസുകൾ നമ്മൾ കൂടുതൽ പറയാൻ ശ്രമിക്കുന്നത്. അല്ലാതെ എന്തുകൊണ്ടാണ് നെഗറ്റീവ് പറയാത്തത് എന്ന് തോന്നരുത്. സോ തീർച്ചയായിട്ടും Scam 1992 അതൊരു വർത്ത് സോണി ലൈവ് സബ്സ്ക്രിപ്ഷൻ ആണ്. അല്ലെങ്കിൽ സോണി ലൈവ് പോലൊരു OTT പ്ലാറ്റ്ഫോമിനെ നിലനിർത്താൻ ഈ ഒരു വെബ് സീരീസ് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. പിന്നെ ഈ സ്റ്റോക്കിലൊക്കെ ഇറങ്ങേണ്ടവര് അല്ലെങ്കിൽ ഒരുപാട് പേരറിയാമല്ലോ, നമ്മൾ മ്യൂച്വൽ ഫണ്ട്സിലും സ്റ്റോക്കിലും ഒക്കെ ഒരുപാട് കളിക്കുന്നവരുണ്ട്. എങ്ങനെയാണ് അതിന്റെ ഒരു പടിപടിയായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഒന്നുമല്ല, പക്ഷെ ഇതിന്റെ പല പല സ്റ്റേജസ് എന്ന് നമുക്കിതിൽ കാണാം. So watch it out. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട വെബ് സീരീസ് തന്നെയാണ് Scam 1992. Please watch. അത് പല ഭാഷകളിൽ അവൈലബിൾ ആണ് സോണി ലൈവിൽ. ഒറിജിനൽ ഞാൻ ഹിന്ദി ഒറിജിനൽ ഭാഷയിലാണ് കണ്ടത്. അതിന്റെ ഒരു എല്ലാ ആ ഒരു നേച്ചർ ഉള്ളതുകൊണ്ടാണ്, അല്ലാതെ ഇന്ത്യയിലുള്ള പോലെ അറിയാവുന്നതുകൊണ്ടൊന്നുമല്ല. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു വെബ് സീരീസാണ് Scam 1992. Thank you.